ലക്ഷദ്വീപിലാണ്. ഇവിടെ എന്താ മറന്നുപോയി.
അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോന്റെ കണ്ടിന്യൂഷനാണ്. ഇന്നലത്തെ വീഡിയോ ഫുള്ളുണ്ട്, എല്ലാം കൂടി കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ ലെങ്തി ആവില്ലേ, അപ്പോൾ കുഞ്ഞു കുഞ്ഞാക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് പറ്റിയല്ലോ, അവിടെ എത്തി നിൽക്ക്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ചെക്ക് ഇൻ ചെയ് ആ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ഒക്കെ ചെക്ക് ചെയ്ത് പെർമിറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഫൈസൽ ബ്രോന്റെ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, റൂം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫൈസൽ ബ്രോനൊക്കെ പിന്നീട് പരിചയപ്പെടുത്താം, സൗകര്യമായിട്ട് കറക്റ്റായിട്ട് പരിചയപ്പെടുത്താം. ഇപ്പം ഇത് കാണിക്കണമെന്നില്ല. പിന്നെ നമുക്ക് ആളുടെ അളിയന്റെ വീട്ടിൽ തന്നെ സ്റ്റേ ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. ആളുടെ അളിയൻ ഒരു പോലീസാണ്, ഇവിടുത്തെ കവരത്തിയിലെ ലക്ഷദ്വീപ് പോലീസാണ്. അപ്പോൾ ആൾ നല്ല കമ്പനിയാണ്. ആളുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ഞാൻ എന്തായാലും ഹോം ടൂർ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വീട്. വായോ, വീടിന്റെ ഉള്ളിലേക്ക് വരാം, ഹോം ടൂർ കാണിക്കാം. എനിക്കങ്ങനെ ഹോം ടൂർ ഒന്നും എടുക്കാൻ അറിയില്ല, എന്നാലും ഞാൻ അറിയണ പോലെ പറയാം. ഇത് നമ്മളെ LP police ആയിട്ടുള്ള മുജീബ് ഖാന്റെ വീടാണ്. മുജീബ് ഖാന്റെ വീട്ടിൽ 3 ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹോളുമാണ് ഉള്ളത്. മുജീബ്ക്ക് ഇവിടെ ട്രാൻസ്ഫർ ആയിട്ട് കവരത്തിക്ക് പോവുകയാണ്. അപ്പോൾ വീട് ഒഴിഞ്ഞ് കിടക്കുന്ന കാരണം അങ്ങനെ നമുക്ക് തന്നതാണ്. വീട്ടിൽ അവർ പാൽ കാച്ചൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ.
നമ്മളിപ്പോ ലക്ഷദ്വീപ് ഒന്ന് ചുറ്റിക്കാണാൻ വിചാരിച്ചിട്ട് രാവിലെ ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടെ നോമ്പിന്റെ അവസ്ഥ ഇതാണ്. കണ്ട ഒരു മനുഷ്യനെ കാണാനില്ല. ഉണ്ടാവും, പക്ഷെ കുറച്ച് വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ പുറത്ത് കാണുള്ളൂ അല്ലോ. ബാക്കി എല്ലാവരും ഉറങ്ങും മോർണിംഗിലിട്ടാ. നൈറ്റിലാണെന്നുണ്ടെങ്കിൽ ഓര് പിന്നെ എല്ലാവരും ഫുൾ ആക്റ്റീവായിട്ട് പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഉണ്ടാവും അവിടെ. ബീച്ചിക്ക് പോവാണ്, പക്ഷെ നമുക്ക് വഴി എങ്ങനെ ഒന്നും അറിയില്ല. എങ്ങനെ പോയാലും ബീച്ചിക്ക് എത്തല്ലോ അത് വിചാരിച്ച് അങ്ങോട്ട് എവിടേക്കെല്ലാം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നോമ്പിന് ഇങ്ങനെയാണല്ലോ, മോർണിംഗിൽ ഷോപ്പൊന്നും ഉണ്ടാവില്ല, ഡേ ടൈമിൽ ഫുള്ള് നൈറ്റ് ടൈമിലുണ്ടാവുക. നൈറ്റിൽ ഇവർ ഉറങ്ങുകയില്ല, ഈ ടൈമിൽ എന്നിട്ട് കിടന്നുറങ്ങും. എന്താല്ലേ, അതാവുമ്പോ സുഖമാണ്. അവിടെ ഒരു ബീച്ച് കാണുന്നുണ്ട്. നമ്മളിപ്പോ എങ്ങോട്ടൊന്നില്ലാതെ പോവുകയാണ്. ഇങ്ങനെ പോവാൻ പറ്റുണ്ടാവും. ഇത് റിസോർട്ടാ തോന്നണു. യെസ്, നമ്മൾ ബീച്ചിന്റെ അടുത്തെത്തിയാ. Mission successfully complete. നോട്ട്ബുക്കിൽ മാത്രം കാണുന്നൊരു സംഭവമാണ് ഇത്. നല്ല അടിപൊളി ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പറയണ്ടേ ഒന്നും കിട്ടണില്ല, സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേ ഒന്നും അറിയണില്ല. ഇവിടെ ക്യാപ്പ് നിർബന്ധമാവില്ല, നല്ല വെയിലടിക്കുന്നുണ്ട്. പക്ഷെ ചൂടൊന്നുമില്ല കേട്ടാ, നല്ലൊരു ഇളം കാറ്റ്, അടിപൊളി. ശംഖാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ശംഖ് ഇങ്ങനെ നടക്കണത് കാണുന്നത്. പക്ഷെ ഇപ്പൊ നടക്കണില്ല, ഒളിഞ്ഞു നിന്ന് നോക്കാം, അപ്പൊ നടക്കും.
നിങ്ങളുടെ ബാക്കുള്ള സീൻ കണ്ടാ അടിപൊളിയല്ലേ? നമ്മളിപ്പോ നിൽക്കുന്നത് ലക്ഷദ്വീപിലാണ്. ഇവിടെ ഒന്നും പറയല്ല,
അടിപൊളി സീനാണ്. ഇവിടെ വരിക, ബൈക്ക് എടുക്കുക, എവിടേക്കെങ്കിലും കണ്ടിറങ്ങുക, റൂട്ടൊന്നും അറിയണമെന്നില്ല, എവിടെയെങ്കിലും കണ്ട് എത്തിച്ചേരും. ഇവിടെ ഞങ്ങളിപ്പോ അങ്ങനെ വന്നതാ, റൂട്ടൊന്നും അറിയാണ്ട് വന്നതാണ്. ഇവിടെ ഇപ്പൊ ദാ ഒരു ബീച്ച് സൈഡിൽ എത്തിക്കണം. ഇവിടെ നമ്മള് നോട്ട്ബുക്കിലൊക്കെ കാണൂലേ ഈ തെങ്ങിങ്ങനെ ചെരിഞ്ഞ് കടലിക്ക് നിക്കണ ആ സീന്. ഇവിടെ ഈ ഇതിന്ന് കിട്ടിയ പവിയപ്പുറ്റ്, ഉണങ്ങിയ പവിയപ്പുറ്റ്. ഇതിന്റെ ഉള്ളിൽ നാളെ വരുമോന്നാവോ. നമ്മൾ ഇന്നലെ ഒരു 12 മണിയായപ്പോ ഇവിടെ എത്തിയതായിരുന്നു. പിന്നെ തീരെ ഭയങ്കര ക്ഷീണായിട്ട് ഫുൾ റെസ്റ്റ് എടുത്തു ഇന്നലെ. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോ ഇറങ്ങി. ഇവിടെ നോമ്പാകുമ്പോ നൈറ്റിലാണ് എല്ലാ ആൾക്കാരും ഉണ്ടാവുക പറഞ്ഞ്. പക്ഷെ നൈറ്റും കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് നമ്മളുടെ ഷെഡ്യൂൾ അനുസരിച്ച് ഉറക്കത്തിന്റെ ടൈം ആയപ്പോ പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ നിക്കാൻ പറ്റിയില്ല. ഈ ഫ്രെയിം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അങ്ങനെ പിന്നെ കുറച്ചധികം സമയം അവിടെ ഇരുന്ന് ഊഞ്ഞാലാടി തെങ്ങിലൊക്കെ കയറി ബീച്ചിലൊക്കെ ഇറങ്ങി അങ്ങനെ കുറച്ച് നേരം വൈബൊക്കെ ആസ്വദിച്ചിട്ട് അങ്ങനെ പിന്നെ റിട്ടേൺ തിരിച്ചു പോന്ന്.
ഇവിടെയുള്ള ആൾക്കാരെ എങ്ങനെ വീടുണ്ടാക്കണ അറിയോ? നമ്മളെ പോലെ ചെങ്കല്ല് അങ്ങനൊന്നല്ല. ഇവിടെയുള്ള ആൾക്കാർ മറ്റേ സിമെന്റും കല്ലില്ലേ, അത് അല്ലെങ്കിൽ എന്താ പവിഴപ്പുറ്റും വെച്ചിട്ട് സിമെന്റും വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഓൻ പറഞ്ഞത്. ഫൈസൽ ബ്രോ പറഞ്ഞ വിവരമേ ഉള്ളൂ നമുക്ക് കേട്ടോ.
അങ്ങനെ പിന്നെ വെള്ളത്തിലൊക്കെ ഒന്ന് വീണ് തിരിച്ച് റിട്ടേൺ കയറി പോന്ന്. അങ്ങനെ പിന്നെ റൂമൊക്കെ തിരിച്ച് റിട്ടേൺ പോവാണ്.
അനാർക്കലിയിൽ പോണ പോലെ അനാർക്കലി ഫിലിമിന്റെ ഉള്ളിൽ കയറി പോലെ ഉണ്ട്. ആ എന്താ വൈബ് ഇത്? ഏത് വൈബ്, ഏത് മൂഡ്? നമ്മൾ തെങ്ങുകൾക്കിടയിലൂടെ പോവുകയാണ്. എണ്ണ കഴിഞ്ഞു ഗൈസ്. ലക്ഷദ്വീപിൽ വന്നിട്ട് എണ്ണ കഴിഞ്ഞ ഇങ്ങനെ ഉണ്ടോ? എണ്ണൊക്കെ നോക്കിയിട്ട് വേണ്ട വണ്ടി ഓടിക്കാൻ. എൻ്റെ അമ്മേ, നല്ല ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ വണ്ടി വന്നിട്ട് ലക്ഷദ്വീപിൽ വന്നിട്ട് എണ്ണ കഴിഞ്ഞ് റോട്ടുമാടെ നിന്ന് ഉന്തി കൊണ്ടുപോകേണ്ട അവസ്ഥ. ഇനി പോയിട്ട് എണ്ണ അടിക്കാവായോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നോമ്പിന് ഒരാളെയും കാണാൻ കിട്ടൂലെന്ന്. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങി, ലാസ്റ്റ് വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞ് ഇവിടെ വഴിയിൽ നിൽക്കുക. എന്ത് ചെയ്യാനാ, ഉന്തണം കിലോമീറ്ററോളം.
വീഡിയോ ഓണാക്കുമ്പോ ഈ ഉന്ത്, വീഡിയോ ഓഫാക്കി ഞാൻ ഉന്ത് അല്ലേ?
നിങ്ങളത് കാണുമ്പോൾ വിചാരിക്കും ഞാൻ പെട്രോൾ ഇല്ല പെട്രോൾ കഴിഞ്ഞെന്നൊക്കെ കള്ളം പറഞ്ഞാണെന്ന്. പക്ഷെ അല്ല ഗൈസ്, നമ്മളെ ഡ്രൈവർ കണ്ണാപ്പി എന്തോ ഷോ കാണിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പോവുകയാണ്. എണ്ണ ഇല്ലാതെ ഇറക്കത്ത് നിന്നിട്ട് ഷോ കാണിക്കുകയാണ്, എണ്ണ ഉണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട്. തള്ളി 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 ക്ഷീണിച്ചു പോയി, വെയ്യാണ്ടായി.
ഒരു ഇളനീരെടുത്ത് കുടിച്ചാലോ? ഒരു ഇളനീരെടുത്ത് കുടിച്ചാലോ? ആൾക്കാർക്കൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു മനുഷ്യന്മാരെ കാണാൻ കിട്ടണില്ല. ഒരാളത് പോണു, എന്നെ കൊണ്ടാവാണ്ടേ ഹെൽപ്പ് ചെയ്യാൻ ആളെ കിട്ടി തോന്നണോ.
ഉന്തലിന്റെ ഊക്കൊണ്ട് തള്ളാൻ നന്ന നല്ലോണം അറിയുന്ന ആളായോണ്ടും റൂമിന്റെ വഴിയും കഴിഞ്ഞ് കുറേ ഇപ്പുറത്തേക്ക് വന്ന് ഇതിപ്പോൾ ആ കട എത്താനായി. ഇതവിടെ ഒരു കട ഉണ്ട്. നോമ്പ് കാലത്ത് ലക്ഷദ്വീപ് വന്നതും പോരാ, ആൾക്കാരില്ലാത്ത നേരത്ത് പുറത്തിറങ്ങിയിട്ട് അത് എണ്ണ കഴിഞ്ഞ വണ്ടി കൊണ്ട് ഇങ്ങനെ ഉന്തി ഉന്തി നടക്കാം. ക്ഷീണിച്ച്. മൂഞ്ചി ഗൈസ്, മൂഞ്ചി. ഇവിടെ പെട്രോൾ പമ്പ് ഇല്ല, ലക്ഷദ്വീപിൽ പെട്രോൾ പമ്പ് ഇല്ല. ആ സത്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇനി ഇവിടെ റേഷൻ വഴിക്കാണ് ഇവിടെ പെട്രോൾ വാങ്ങുക. അപ്പോൾ റമദാൻ മാസം ആയതുകൊണ്ട് ഇവിടെ ബ്ലാക്ക്, ഇപ്പോൾ ബ്ലാക്കിലും കിട്ടാൻ ഇതില്ല, കാരണം മോർണിംഗ് അല്ലേ. ഇനിയിപ്പോൾ നൈറ്റ് ആവട്ടെ, എന്നിട്ട് ബ്ലാക്കിൽ പെട്രോൾ വാങ്ങിയിട്ട് വണ്ടിയിലെടുക്കണം. നമ്മൾ ഇന്ന് ഫൈസൽ ബ്രോന്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോവാണ്. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് പോയി കൊടുക്കുക. ഇതാണ് നമ്മളങ്ങോട്ട് കൊടുന്ന ഇവിടെ പെർമിറ്റൊക്കെ സെറ്റാക്കി തന്ന ഫൈസൽ ബ്രോന്റെ വീട്. ആള് വീട്ടിലൊന്ന് നോമ്പ് തുറ.
എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടുത്തെ ലോക്കൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം എന്നുള്ളത്. അതൊക്കെ നമുക്ക് ഫൈസൽ ബ്രോ സെറ്റാക്കി തന്നത്, വീട്ടിലെ ഫുഡ് തന്നെ അവർ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ്, നോമ്പിനുള്ള ഫുഡിനെ പറ്റി ഒന്നും പറയണ്ട, വിഷയമാണ്. അടിപൊളി ഫുഡാണ്, ഭയങ്കര പിന്നെ ഇവിടുത്തെ കറി എടുത്ത് പറയേണ്ടതാണ്. സ്പെഷ്യലായിട്ടുള്ളൊരു മുളകിട്ട കറിയുണ്ട്, റെഡ് കളറിലുള്ള, അതും അടിപൊളി കറിയാണ്. പിന്നെ ഇവിടുത്തെ പത്തിരി ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. നമ്മുടെ അവിടുത്തെ പോലെയല്ല, ഇവർ കൈ കൊണ്ട് മാവ് അരച്ചിട്ട് ഇലയിൽ വെച്ചിട്ട് അങ്ങനെ പരത്തിയെടുക്കണതാണ്. ഇവിടെ ഇവർ അട എന്നാണ് പറയുക.
ഒന്നും പറയാനില്ല, നടക്കാൻ.